ഡയമണ്ട് പ്ലസ് സംഘടനയുടെ നേതൃത്വത്തിൽ മുതിർന്ന പൗരന്മാരുടെ സംഗമം സംഘടിപ്പിച്ചു. ചേവായൂരിൽ നടന്ന ചടങ്ങ് വാർഡ് കൗൺസിലർ ഡോക്ടർ കെ അജിത മുഖ്യാതിഥിയായി.
വയോജന വാരാഘോഷത്തിന്റെ ഭാഗമായാണ് ഡയമണ്ട് പ്ലസ് മുതിർന്ന പൗരന്മാരുടെ സംഗമം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ചേവായൂർ കൗൺസിലർ ഡോക്ടർ അജിത മുഖ്യാതിഥിയായി.
അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് ഈ അറുപത് പ്ലസ് ആളുകൾ, ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകളുള്ളത്. അതുകൊണ്ട് തന്നെ കേരളം ഈ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ വയ- ആളുകൾ കൂടി വരുന്നത് വെച്ചാൽ, ഒരു കാര്യം വേണമെങ്കിൽ എന്താ വെച്ചാൽ ഒരു കുറച്ച് കുട്ടികൾ ഉണ്ടാവുന്നതുകൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മളെ ഈ ഇൻഫ്രാസ്ട്രക്ചർ, ഹെൽത്ത്. ഇപ്പം നമ്മൾ വലിയ വലിയ ആശുപത്രികളുണ്ട്, ചികിത്സിക്കാൻ സൗകര്യങ്ങൾ കൂടിയിട്ടുണ്ട്, വിദ്യാഭ്യാസം കൂടിയിട്ടുണ്ട്, ഫാമിലി പ്ലാനിങ്ങിനെ പറ്റിയിട്ടുള്ള അറിവ് എല്ലാവർക്കും കൂടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ കൂടുതൽ മക്കളൊന്നും ഉണ്ടാവുന്നില്ല. പിന്നെ ആയുർദൈർഘ്യം കൂടി വരികയാണ്. ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പേ ഉള്ള പോലെയല്ല ഇപ്പോഴത്തെ ആയുർവേദം. ആയുർദൈർഘ്യം വളരെയേറെ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചെറുപ്പക്കാരൊക്കെയാണ് ചിലപ്പോൾ പെട്ടെന്ന് മരിച്ചു പോകുന്നത്. വയസ്സായ ആൾക്കാർ മിക്കവാറും എല്ലാവരും സെവൻറ്റി പ്ലസ്, അതിൽ കൂടുതൽ കൊല്ലം ജീവിച്ചിരിപ്പുണ്ട്. എൺപത്തിനാല് അറുപത്തി എൺപത്തിനാല് വയസ്സ് കഴിഞ്ഞ ഒരാളുടെ ശതാഭിഷേകം നമ്മൾ അടുത്ത ദിവസം ആഘോഷിച്ചു. വളരെ ചുറുചുറുക്കോടെയുള്ള ഒരു ആൾ ആളായിരുന്നു.
Diamond plus president V V Muhammad അധ്യക്ഷത വഹിച്ചു. ആയുർമനയിലെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ ശാന്തി ഗംഗ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾക്കുള്ള ആയുർവേദ ചികിത്സയെപ്പറ്റി ക്ലാസ് എടുത്തു. സംഗമത്തിൽ പങ്കെടുത്ത എല്ലാ മുതിർന്ന പൗരന്മാർക്കും ഡയമണ്ട് പ്ലസ് സമ്മാനങ്ങളും നൽകി. Colonel Gopinath, Joy Thomas, V P Muhammad, doctor Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.